അമേരിക്കയിൽ തന്നെ ഗാംബ്ലിംഗ് അഥവാ ചൂതാട്ടത്തിനൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ലാസ് വേഗാസ്. വെയിറ്റ് വെയിറ്റ്, കഥ പറയുന്നതിന് മുന്നേ ഇന്ന് ഞാനെടുത്ത ഈ ആകാശങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു വൈകുന്നേരത്തെയാണ് കേട്ടോ ഈ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്കൈ പാറ്റേൺസ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പകർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ വേഗാസ് ഓഫ് ഈസ്റ്റ് കോസ്റ്റ് എന്നറിയപ്പെടുന്നൊരു സ്ഥലം ഞങ്ങൾക്ക് ന്യൂ ജേഴ്സിയിലുമുണ്ട്. അങ്ങോട്ടാണ് നമ്മളിന്ന് പോകുന്നത്, the Atlantic city. ഈ പറയുമ്പോഴൊക്കെ വാവ് നമുക്ക് കാണാമെന്നൊക്കെ വിചാരിച്ചാലും ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ്സും തെഫ്റ്റും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. യാ മോനെ, എന്റെ ഫേവറേറ്റ് വണ്ടി പോണ പോക്ക് കണ്ടോ? അതൊക്കെ പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ എനിക്ക് ജോഗ്രഫിയിൽ കുറച്ച് കൗതുകമായതുകൊണ്ട് തന്നെ ഈ പേര് കേട്ടപ്പം എനിക്കൊരു ഡൗട്ട്, ഇതിനി അറ്റ്ലാന്റിക് ഓഷ്യനിൽ എവിടെയെങ്കിലും ആണോ? സത്യമാണ് കേട്ടോ, അറ്റ്ലാന്റിക് ഓഷ്യനും അങ്ങനെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ അറ്റ്ലാന്റിക് സിറ്റിയിലെത്തി. ഇവിടെ ഒരു വലിയ അക്വേറിയം ഒക്കെ ഉണ്ട് കേട്ടോ. അറ്റ്ലാന്റിക് ഓഷ്യനോട് ചേർന്ന് കിടക്കുന്ന ഈ ഐലൻഡിനെ അബ്സ്കോൺ ഐലൻഡ് എന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ അബ്സ്കോൺ ലൈറ്റ് ഹൗസ് ഉണ്ട്, ബീച്ചസ് ഉണ്ട്, ഇഷ്ടം പോലെ കാസിനോസ് ഉണ്ട്, ഗാംബ്ലിങ്ങും എൻ്റർടൈൻമെൻറ്റും ഫൈൻ ഡൈനിങ്ങും ഒക്കെ ആയിട്ട് കുറേ സെലിബ്രിറ്റി റിച്ച് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ആദ്യം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. തെഫ്റ്റും ക്രൈമും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒന്നും നോക്കിയില്ല, കാശ് കൊടുത്ത് അങ്ങോട്ട് പാർക്ക് ചെയ്തു. ഇതാണ് അറ്റ്ലാന്റിക് സിറ്റിയിലെ ഫേമസ് ബോർഡ് വാക്ക് കേട്ടോ. ഈ ബീച്ചൊക്കെയുള്ള സ്വന്തം അഴീക്കൽ ബീച്ചിൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന എനിക്ക് ബീച്ചസ് കാണാനൊന്നും അങ്ങനെ വലിയ കൊതി ഉണ്ടായില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ വെറുതെ നടക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗാംബ്ലിംഗ് ഒന്നും അറിയാത്ത ഞങ്ങൾ വെറുതെ ഒരു കാസിനോയിൽ കയറിയിട്ട് കുറേ നേരം ഇങ്ങനെ ആലാത്ത് ബാവയുടെ കൂട്ട് നടന്നു. ഇതെന്റെ അച്ഛൻ പറയുന്ന ഡയലോഗാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂറുണ്ട് കേട്ടോ ഞങ്ങളുടെ സ്ഥലത്തു നിന്ന് അറ്റ്ലാന്റിക് സിറ്റിയിലേക്ക്. എന്തായാലും തിരിച്ചു വരുന്ന വഴിക്ക് വിശന്നപ്പം ഞങ്ങൾ ടാക്കോ ബെല്ലിൽ കയറി. ടാക്കോ ബെല്ലിൽ കയറിയപ്പോൾ ഫുള്ള് ഹാലോവിൻ ഡെക്കറേഷൻസ് ആയിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഹാലോവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ ഹാലോവിൻ ഡെക്കറേഷൻസ് കണ്ടു. പക്ഷേ ഇവരിവിടെ ഫുഡ് ഓർഡർ ചെയ്തത് എന്റെ പേരിലാണ് കേട്ടോ. വയലറ്റ് പ്രിൻസസ് എന്ന് ഉദ്ദേശിച്ചത്, പക്ഷേ പി വരെ പോയുള്ളൂ. എന്തായാലും വയലറ്റ് പീന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഫുഡ് വന്നപ്പോഴത്തേക്കും ഒരു പെങ്കൊച്ച് വയലറ്റ് എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ഉളുപ്പില്ലാണ്ട് പോയി വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. സാധനം കിട്ടിയപ്പം ഇച്ചിരി ഉള്ളായിരുന്നു, ഒരു അടയ്ക്കാക്കുരുവിന്റെ അത്രയുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ചുമ്മാ വാഷ്റൂമിൽ കയറിയപ്പം അവിടെ ഒരു അസ്ഥികൂടം, പിന്നെ ഒരു ചെലന്തിയൊക്കെ ഇങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം, ബൈ.